വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ച് വായിച്ച് ജീവിക്കണം. വായനയ്ക്കായെന്നും കൂടെ നിന്ന PN പണിക്കരെ ഓർത്തിടേണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ച് വായിച്ച് ജീവിക്കണം. വായനയ്ക്കായെന്നും കൂടെ നിന്ന PN പണിക്കരെ ഓർത്തിടേണം. വായിച്ച് വളരുക എന്ന് ചൊല്ലി ചിന്തിച്ചിടാനും സന്ദേശം നൽകി. വായിച്ച് വളരുക എന്ന് ചൊല്ലി ചിന്തിച്ചിടാനും സന്ദേശം നൽകി. അക്ഷര വിപ്ലവം തീർത്തു വന്ന് സാക്ഷരരായിടാൻ കൂട്ടുനിന്ന്. അക്ഷര വിപ്ലവം തീർത്തു വന്ന് സാക്ഷരരായിടാൻ കൂട്ടുനിന്ന്. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ച് വായിച്ച് ജീവിക്കണം. കുഞ്ഞുണ്ണി മാഷുടെ കവിത കേട്ടോ, വായിച്ചാൽ വളരാമെന്നു കേട്ടോ. കുഞ്ഞുണ്ണി മാഷുടെ കവിത കേട്ടോ, വായിച്ചാൽ വളരാമെന്നു കേട്ടോ. നിത്യവും നല്ലത് വായിച്ചിടാം, ഒത്തൊരുമിച്ചു നാം മുന്നേറിടാം. നിത്യവും നല്ലത് വായിച്ചിടാം, ഒത്തൊരുമിച്ച് നാം മുന്നേറിടാം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ച് വായിച്ച് ജീവിക്കണം. വായനയ്ക്കായെന്നും കൂടെ നിന്ന PN പണിക്കരെ ഓർത്തിടേണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ച് വായിച്ച് ജീവിക്കണം. വായനയ്ക്കായെന്നും കൂടെ നിന്ന PN പണിക്കരെ ഓർത്തിടേണം. PN പണിക്കരെ ഓർത്തിടേണം.